മാം, ഇപ്പോൾ ഈ മൈഗ്രേൻ ഉള്ള ആൾക്കാർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
മിനിമം ഇത്രയെങ്കിലും ശ്രദ്ധിക്കണം. ഫസ്റ്റ് ഉറക്കം. അത് ഉറക്കം ചിലർ പറയും ഞങ്ങൾ 4 മണിക്കൂർ രാത്രി ഉറങ്ങി, ഉച്ചയ്ക്ക് 2 മണിക്കൂർ ഉറങ്ങി. അങ്ങനെയല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഒരു 7 to 8 hours ഉറക്കം നിർബന്ധമാണ്. രണ്ടാമത്തത് ഫുഡ്. ഫുഡ് ശരിക്കും പറഞ്ഞാൽ 4 to 5 hours കൂടുമ്പം നമ്മൾ കഴിച്ചിരിക്കണം. If you not able to, ഒരു വലിയ ലോങ് മീല് പറ്റിയില്ലെങ്കിലും എന്തെങ്കിലുമായിട്ട് ചെന്നിരിക്കണം. Because ബ്രെയിനിന് ഹൈപ്പോഗ്ലൈസീമിയ പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ബ്രെയിനിൻ്റെ ഫങ്ഷൻ കുറയും, അപ്പോഴാണ് മൈഗ്രെയിൻ വരുന്നത്. അപ്പം അത് പാടില്ല. പിന്നെ മൂന്നാമത്തത് വെള്ളം, അഡിക്വേറ്റ് എമൗണ്ട് വെള്ളം കുടിക്കണം. പിന്നെ നിങ്ങളുടെ ട്രിഗർ പോയിൻറ്റ്സ് ഏതൊക്കെയാണെന്നുള്ളത്, അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ യാത്ര ചെയ്താൽ ഉണ്ടാവും, പിന്നെ അതേപോലെ വെയിൽ കൊണ്ടാ ഉണ്ടാവും, സ്മെല്ല്, പിന്നെ കൂട്ടം കൂടിക്കഴിഞ്ഞാൽ ക്ഷീണം. അപ്പോൾ ഇങ്ങനത്തെ ട്രിഗർ പോയിൻറ്റ്സ് ഏതാന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. അത് ഓരോരുത്തരുടെയും വ്യത്യാസം ഉണ്ടാവും. അത് കണ്ടുപിടിച്ച് അത് അവോയ്ഡ് ചെയ്യുക പരമാവധി. പിന്നെ യാത്രകളിൽ ഉണ്ടാവുന്നത് അവോയ്ഡ് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് ചില കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ മെഡിസിൻ എടുക്കേണ്ടി വരും, ചില ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും, അത് അങ്ങനെ ചെയ്യാം. പക്ഷെ ട്രിഗർ പോയിൻറ്റ്സ് കഴിവതും പരമാവധി നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ട്രിഗർ പോയിൻറ്റ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. അത് 4. പിന്നെ അഞ്ചാമത്തതാണ് പറയുന്നെങ്കിലും അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, സ്ട്രെസ്സാണ്. അപ്പോൾ അത് സ്ട്രെസ് റിഡക്ഷൻ മെഷേഴ്സ് എന്തൊക്കെയാണ്? അപ്പോൾ സ്ട്രെസ്സിനെ പറ്റി പറയണമെങ്കിൽ ഒരു ലോങ് വീഡിയോ തന്നെ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ 5 കാര്യങ്ങളെങ്കിലും minimum you have to have. അപ്പോൾ മൈഗ്രെയിൻ അറ്റാക്സ് വരാതിരിക്കാൻ. പിന്നെ ഈ പറഞ്ഞ മാതിരി ട്രിഗേഴ്സ്, മൈഗ്രെയിൻ എപ്പോഴും നിങ്ങളൊരു മൈഗ്രെയിൻ ട്രാക്കർ വെക്കുക. അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതൊക്കെ ഇതിനാണ് മൈഗ്രെയിൻ വരുന്നത് എന്നുള്ളത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നിങ്ങളെ മനസ്സിലാക്കും എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ടും തലവേദന കൂടുതലാണ്, ട്രിഗേഴ്സ് ഒന്നും ഇല്ലാതെ തന്നെ തലവേദന വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അപ്പോൾ അതിൽ മൈഗ്രെയിൻ പ്രൊഫൈലാക്സിസ് ആണ് കുറേ ഉണ്ട്, കുറേ ഡ്രഗ്സ് ഉണ്ട്, അപ്പോൾ അത് ചെയ്യേണ്ടി വരും.
ശരിക്കും ഈ നോർമൽ തലവേദനയും മൈഗ്രെയിനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്?
ഈ തലവേദന എന്ന് പറഞ്ഞാൽ തന്നെ അത് നോർമൽ അല്ലല്ലോ, അല്ലേ? സോ തലവേദന എന്ന് പറഞ്ഞാൽ there is something, ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടല്ലേ വേദന വരുന്നത്, അല്ലേ?
അതെ.
അപ്പോൾ നോർമൽ തലവേദന എന്നൊരു സംഭവം ഇല്ല. Then what is migraine? See, migraine ഇപ്പോൾ നമ്മളൊരു സയൻറ്റിഫിക് ആയിട്ട് പറയുകയാണെന്ന് വിചാരിക്കും. ഇതിപ്പോൾ ഞാൻ അതിനെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യില്ല, ബട്ട് അതിൻ്റെ ഒരു സയൻറ്റിഫിക് വേർഷൻ ഇതാണ്. You have a depression, a wave of depression inside the brain which is transmitted to the trigeminovascular system. Okay, അപ്പോൾ it is ഒരു വേവ് ഓഫ് ഡിപ്രഷൻ. Now എന്താണ് വേവ് ഓഫ് ഡിപ്രഷൻ? അപ്പോൾ ഈ മൈഗ്രെയിൻ തലവേദന പറഞ്ഞാൽ തലക്കകത്തുനിന്ന് തന്നെ വരുന്നതാണ്.
അതിൻ്റെ ഉത്ഭവം അവിടെയാണ്. There are so many theories. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഇത് ഇങ്ങനെയാണ് പറയുന്നത്. മേ ബി കുറച്ച് കാലം കഴിഞ്ഞാൽ മാറുമായിരിക്കും, I don't know. But there is some wave of depression which is happening inside the brain. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അത് ന്യൂറോ കെമിക്കലാണ് ഇതിൻ്റെ കാര്യം. അതായത് കോശങ്ങൾ. ഇപ്പം ഞാൻ ഒരു ഇത് പറഞ്ഞുതരാം. ഈ ഭാഗത്ത് പെയിൻ ഉണ്ട് എന്ന് വിചാരിക്കുക, റൈറ്റ്? പെയിൻ ഉണ്ട്. പക്ഷെ അപ്പോൾ പെയിൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് വിചാരിക്കുക? ഒന്നിക്ക് ഈ തൊലിപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടാവണം, ഇല്ലെങ്കിൽ മസിലിൽ എന്തെങ്കിലും ഉണ്ടാവണം, അല്ലെങ്കിൽ ബോണിൽ എന്തെങ്കിലും ഉണ്ടാവണം, അല്ലേ? എന്നാലല്ലേ ഇവിടെ ഒരു വേദന, ഇപ്പോൾ വേദന ഉണ്ടെന്ന് നമുക്ക് നമ്മുടെ കോമൺ സെൻസിൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലേ? ആ പക്ഷേ ഒരു കുഴപ്പമില്ല, ബട്ട് എന്നാലും വേദന ഉണ്ട്. എന്തായിരിക്കും അത്? നമ്മൾ ഒന്നിക്ക് ഇത് ന്യൂറാൾജിയ എന്ന് പറയാം. ആൻഡ് you have another, ഇപ്പം ന്യൂറാൾജിയ അല്ലെങ്കിൽ you have another name, fibromyalgia. So we call by so many names. അപ്പോൾ ഇവിടെയൊക്കെ പ്രശ്നം വരുന്നത് കോശങ്ങളിലാണ്, ഈ ബയോകെമിക്കൽ ലെവലിലാണ്. അപ്പോൾ അത് നമുക്കൊരിക്കലും ഇമേജിങ്ങിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അത്രയും കൂടുതലായിട്ട് വരുമ്പോഴാണ് ഭയങ്കര സിവിയർ മൈഗ്രെയിനൊക്കെയാണ് ചെറിയ ഹൈപ്പർ ഇൻറ്റൻസിറ്റീസൊക്കെ ബ്രെയിനിൽ കാണുള്ളൂ. അല്ലെങ്കിൽ brain will be normal. Why? Because ബ്രെയിനിൽ എന്തെങ്കിലും കാണണമെങ്കിൽ നമുക്കൊരു സ്ട്രക്ചറൽ ലീഷൻ ആയിരിക്കണം, അതിൻ്റെ സ്ട്രക്ചറിൽ എന്തെങ്കിലും വ്യത്യാസം വരണം. This is functional ആണ്, ഒരു ഫങ്ഷണൽ ഡിസോർഡർ. അപ്പോൾ ഒരു ഫങ്ഷണൽ ഡിസോർഡർ നടക്കുന്നു. It's a disorder, again I say it's not a disease actually, it's a disorder. അപ്പോൾ ഈ ഡിസോർഡറിൽ എന്താ സംഭവിക്കുന്നത്? Some disorder is happening. അപ്പോൾ ന്യൂറോ ട്രാൻസ്മിറ്റർ ലെവലിലാണ് ഇത് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു സയൻറ്റിഫിക് വേർഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അത് എന്താന്ന് മനസ്സിലാക്കാൻ പോകണ്ട. Okay, so biochemically there is something happening in the brain and it is transmitted. അത് ട്രാൻസ്മിറ്റ് ചെയ്ത് ട്രൈജമിനോ വാസ്കുലർ സിസ്റ്റത്തിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ട്രൈജമിനൽ നെർവ് എന്ന് പറയുന്നൊരു ക്രേനിയൽ നെർവാണ്. ആ നെർവ്സാണ് നമുക്കിവിടെ മൊത്തം സെൻസറി സപ്ലൈ വരുന്നത്. അപ്പോൾ അതിലൂടെ പെയിൻ നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. So it is transmitted from inside to outside. പിന്നെ വാസ്കുലർ ഫെനോമിനാണ്, വാസ്കുലർ ഹെഡേക്ക് എന്നാണ് ഇത് പറയുക. വാസ്കുലർ ഫെനോമിന it is അവിടെ ഒരു നമുക്കിങ്ങനെ തൊടുമ്പം അവിടെ ഒരു പൾസേഷൻ ഉണ്ടെന്നൊക്കെ ഫീൽ ചെയ്യും, ഇങ്ങനെ ഇടിക്കുന്ന പോലത്തെ തലവേദന എന്ന്.
ഈ തലവേദന വരുമ്പോ ഇവിടെ തൊട്ടാൽ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും, അത് ശരിയാണോ അപ്പൊ?
ആ ഇടുക്കി ഇടിക്കും, ആ ശരിയാണ്. So that's a vascular phenomenon. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഒരു ട്രൈജമിനോ വാസ്കുലർ സിസ്റ്റത്തിലേക്ക് ഈ ഡിപ്രഷൻ വേവ് ഇങ്ങനെ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ തിയറി. ക്ലിയർ? അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫയലും ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ ലെവലിലാണ് ഇതിൻ്റെ പത്തോ ഫിസിയോളജി കിടക്കുന്നത്. അപ്പോൾ ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ മാറുന്നതനുസരിച്ച്, അതായത് ഇപ്പോൾ നിങ്ങൾ കുറേ റീൽസും കാര്യങ്ങളും കാണാൻ പറ്റും, ഇത്ര ഇന്നതൊക്കെ ചെയ്താൽ ഇന്ന ഹോർമോൺസ് ഉണ്ടാവും, ഹാപ്പി ഹോർമോൺസ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട് അല്ലേ? അപ്പോൾ these are all neurotransmitters, understand? അപ്പോൾ നമ്മൾ ഹാപ്പി ആയിരിക്കുമ്പോൾ എന്താണ്, സ്ട്രെസ്സ് കുറയും, അപ്പോൾ ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് മര്യാദയ്ക്ക് വർക്ക് ചെയ്യും. When you have a stress, that is how it is linked with stress. അങ്ങനെയാണ് മൈഗ്രെയിൻ നമ്മൾ സ്ട്രെസ്സുമായിട്ട് ലിങ്ക് ചെയ്യുന്നത്. Because when there is more of stress, this neurotransmitter ലെവലിൽ അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ എന്തോ ഒരു സംതിങ് is happening, അവരുടെ ബാലൻസ് എന്തോ തെറ്റുന്നു, അത് മൈഗ്രെയിൻ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം, ഇതൊക്കെ സയൻറ്റിഫിക് വേർഷൻ ആണെങ്കിലും നമ്മളെന്താ പുറത്ത് കാണുന്നത്? നിങ്ങളിങ്ങനെയൊക്കെ കഥ പറഞ്ഞിരിക്കുമോ, എനിക്ക് തലവേദന എടുക്കണ്ട, എൻ്റെ തലവേദന മാറണം അല്ലേ? അതാണ് നമ്മുടെ ആഗ്രഹം. അപ്പം ഇതാണ് അതിൻ്റെ സയൻറ്റിഫിക് വേർഷൻ. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഈ സയൻറ്റിഫിക് വേർഷൻ പറയുന്നത് വെച്ചാൽ, എന്തും നിങ്ങൾക്ക് മനസ്സിലാവണം അല്ലെങ്കിൽ അതിൽ വിശ്വസിക്കണമെങ്കിൽ you need evidence. ഞാൻ ചുമ്മാ ബ്രെയിൻ, ഇപ്പോൾ പലപ്പോഴും പേഷ്യൻസ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നമ്മൾ തലവേദനയായിട്ട് വരും, അപ്പം നമ്മൾ MRI എടുക്കും, MRI normal, അപ്പോൾ എൻ്റെ തലയ്ക്കകത്ത് ഒരു കുഴപ്പമില്ല, പിന്നെ എനിക്ക് എവിടുന്ന തലവേദന അല്ലേ? അപ്പോൾ അതൊരു ചോദ്യമാണ്. പക്ഷെ ഇതാണ് അതിൻ്റെ ഒരു സയൻറ്റിഫിക് ഡീറ്റെയിൽ.
സ്ട്രെസ് ഒരു ഭാഗമാണ് അപ്പം തലവേദന.
ഓഫ് കോഴ്സ് സ്ട്രെസ് മാത്രമല്ല, ഇപ്പം ഞാൻ പറയട്ടെ, ഇനി ഒരു ഇപ്പോൾ നെസ്റ്റോല് ഇവിടെ ഇതുണ്ട്, ഓഫർ വരുന്നുണ്ട്, അപ്പോൾ you go and buy so many things. അപ്പം നിനക്ക് 1 രൂപയാണെങ്കിലും ലാഭം വന്നു, you get a hormonal surge അല്ലേ? ഇപ്പം അതേപോലെ നിങ്ങൾക്കൊരു അവാർഡ് കിട്ടി, you get a dopamine release അല്ലേ? ഇപ്പം ഈ വീഡിയോ വൈറലായി, what happens?
<laughs>
You will get a dopamine release. അപ്പോൾ these are all hormones, happy hormones, right? അപ്പോൾ അതുപോലെ തന്നെ ഈ ഹോർമോൺസ് കുറയുമ്പോൾ നമ്മുടെ ഹാപ്പിനെസ് കുറയില്ലേ? So there is something. അപ്പം നമ്മുടെ day to day life is affecting the, അല്ലെങ്കിൽ neurotransmitters are affecting ആ ഡേ ടു ഡേ ലൈഫ്. അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ അല്ലേ? ഇപ്പം നമ്മൾ പെട്ടെന്ന് ഒരു സാഡ് ന്യൂസ് കേട്ടു, ഇപ്പോൾ അവിടെ എന്താ മറ്റേ കശ്മീരിലെ ഇഷ്യൂസൊക്കെ, അപ്പോൾ we feel bad. Why we feel bad അല്ലേ? അപ്പോൾ these are all, അപ്പോൾ നമ്മളുടെ day to day life is affect, നമ്മൾ ഹോർമോണൽ ലെവലിൽ നമുക്കൊരു ആക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു സയൻറ്റിഫിക് ഡീറ്റെയിൽസ് ഉണ്ട്, you understand? അപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ you have to accept that migraine is there, അങ്ങനെ ഒരു സാധനം ഉണ്ട്.
ഇപ്പം നമുക്ക് മൈഗ്രേൻ വന്ന് ഇപ്പം നമുക്ക് എന്തെങ്കിലും പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് നോർമൽ ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അതായത് നമ്മുടെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ brain should be in a happy environment. ആ ബ്രെയിനിന് അതിൻ്റെ ആക്ടിവിറ്റി, അപ്പോൾ ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ബ്രെയിൻ ആക്ടിവിറ്റി ആയിരിക്കില്ല എൻ്റെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി. Everything is different. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം മോക്ക് വിശക്കുണ്ട് പറഞ്ഞു, അപ്പം ഞാൻ കുറേ ഫുഡ് ഇവിടെ ഓർഡർ ചെയ്തെന്ന് വിചാരിക്കാം, ഇതെല്ലാം കഴിക്കുമോ? അപ്പം ഞാൻ ഒരു പൊറോട്ട ഓർഡർ ചെയ്തു, മന്തി ഓർഡർ ചെയ്തു, ബിരിയാണി ഓർഡർ ചെയ്തു, എല്ലാം ഓർഡർ ചെയ്തു. ഇയാളിതെല്ലാം കഴിക്കുമോ?
നോ.
ഇല്ല. വൈ?
ഇതിപ്പോൾ കുറേ കാണുമ്പോൾ നമുക്ക്, എനിക്കെൻ്റെ വയറ് ചെറുതാണ്, അപ്പോൾ വയറ് നിറയുന്നവരെ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
അതിൽ കൂടുതൽ കഴിച്ചാൽ എന്താ ഉണ്ടാവുക?
വയറുവേദന.
വേദന, ഛർദി. ഇപ്പം നമ്മൾ ഇനി നീ എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നീ വയറിൽ കൂടുതൽ കഴിച്ചു, എന്തായി? വയർ അപ്സെറ്റായി, ഛർദി വന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം വയറിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാണോ? അല്ല. അപ്പോൾ എന്തുകൊണ്ടാ? ആ കൂടുതൽ കഴിച്ചതുകൊണ്ട് അല്ലേ? അപ്പോൾ പക്ഷേ ഇയാൾക്ക് ആ കൂടുതൽ കഴിച്ചു എന്നുള്ള സത്യമാണ്, അത് നിങ്ങളുടെ ഒരു ആക്ടിവിറ്റിയാണ്. പക്ഷെ അതുകൊണ്ട് എന്തൊക്കെ ഉണ്ടായി? വയറ് വേദന ഉണ്ടായി, ഛർദി ഉണ്ടായി. അപ്പോൾ അതൊരു ഡിസീസ് അല്ല, it is a disorder.
disorder.
അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വരികയാണ്, എനിക്ക് കൂടുതൽ കഴിച്ചാൽ വയറുവേദനയാണ്. അപ്പം ഞാൻ എന്താ പറയുക? Same thing. So we don't know what our brain needs, അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പിന്നെ നീ ഒരു ഫസ്റ്റ് എപ്പിസോഡ് നീ ഇങ്ങനെ കഴിച്ചു, ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും കഴിച്ചു, പിന്നെ 3-4 ദിവസം കഴിഞ്ഞ് നെക്സ്റ്റ് മന്തും ഇത് തന്നെ 3-4 ദിവസം അടുപ്പിച്ചടുപ്പിച്ച് കഴിച്ചു, ടോട്ടലി വയറ് ടോട്ടലി അപ്സെറ്റായി, ഒരാഴ്ചയായിട്ട് ഗ്യാസ്ട്രൈറ്റിസ് ആയിട്ട് വയറ് അപ്പോഴും ഈ പ്രശ്നം. അപ്പം അതേപോലെ തന്നെ വരാം. അപ്പം വയറിന് എന്തെങ്കിലും പ്രശ്നമായി അല്ലേ? അപ്പോൾ ഓൾറെഡി വയർ അപ്സെറ്റായി, അപ്പോൾ അതിൻ്റെ ലിമിറ്റ് ടോട്ടലി വിട്ടു. അപ്പോൾ അതേപോലെ തന്നെ മൈഗ്രെയിനിൽ ചില ട്രിഗേഴ്സ് ഉണ്ട്. അതായത് നമ്മൾ ശരിക്കും ഉറങ്ങിയില്ലെങ്കിൽ, നോർമലി ഇങ്ങനെയാണ് വരിക, ഉറക്കം ഇല്ലാതായ തലവേദന വരും, സമയത്തിന് ആഹാരം കഴിച്ചില്ലെങ്കിൽ വരും, ചിലർക്ക് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ വരും, ചിലർക്ക് സ്മെല്ല് പറ്റാത്ത സ്മെല്ല് വന്നാൽ തലവേദന വരും, ചിലർക്ക് ഒരുപാട് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോയാൽ തലവേദന വരും, ചിലർക്ക് ഇങ്ങനെ കൂടുതൽ ജോലി ക്ഷീണം ഒക്കെ വന്നു കഴിഞ്ഞാൽ തലവേദന വരും. ആൻഡ് ലാസ്റ്റായിട്ട് പറയുകയാണെങ്കിലും ടെൻഷൻ അടിക്കുമ്പോൾ എന്തായാലും തലവേദന വരും.